എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കുക. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർ ഏകദേശം 37 വയസ്സ് തൊട്ട് 56 വയസ്സ് വരെ ശനിദശ കാലഘട്ടമാണ്. അപ്പം അവിട്ടം നക്ഷത്രക്കാരുടെ ജനനം എന്ന് പറയുന്നത് കുജദശയിലാണ് ആരംഭിക്കുന്നത്. കുജദശ കഴിഞ്ഞിട്ട് രാഹു, വ്യാഴം. അപ്പോൾ ശരിക്കും ഈ ശനിയുടെ ഒരു അപഹാരം 37 വയസ്സ് തൊട്ട് തുടങ്ങണമെന്നില്ല. ഇല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ശനി അതിനുപ്പുറത്ത് വ്യാഴം എത്ര വയസ്സ് വരെ കിട്ടിയെന്ന് നോക്കണം. ചിലവർക്ക് വ്യാഴം എന്താ പറയുക 34 വയസ്സ് വരെ ആയിരിക്കും. ചിലപ്പോൾ അതിന് ശേഷമായിരിക്കും ശനി തുടങ്ങുന്നത്. അപ്പോൾ പൊതുവേ ശനിദശ കാലഘട്ടം 19 വർഷം വരെയാണ്. അപ്പോൾ പൊതുവേ അവിട്ടം നക്ഷത്രക്കാരുടെ ഫലമായിട്ട് നോക്കുവാണെങ്കിൽ 37 36 ശനി സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം 19 വർഷമാണ്. ഏകദേശം 56 55 വയസ്സ് വരെ ശനിദശ കാലഘട്ടം നടക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരുവാണെങ്കിൽ അത് നോക്കി ഈ ശനിയുടെ കാലയളവ് എത്ര വർഷം വരെയാണ്, അതായത് 54 വയസ്സ് വരെയാണോ 56 വയസ്സാണോ 58 വയസ്സ് വരെ അത് നോക്കി കണ്ടുപിടിക്കണം. അപ്പോൾ പൊതുവേ അവിട്ടം നക്ഷത്രക്കാർക്ക് 37 വയസ്സ് തൊട്ട് 56 വയസ്സ് വരെ ശനിദശ കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ സാമ്പത്തിക, അതായത് അവർക്ക് ജോലിയുണ്ട്. ഇപ്പം സർക്കാർ തലത്തിൽ തന്നെ, ഇല്ലെങ്കിൽ അവർ ഗൾഫിലായിരിക്കാം, ഇല്ലെങ്കിൽ പല ബിസിനസ് മേഖല. പക്ഷേ ആ ബിസിനസ് മേഖലയിലൊക്കെ ജോലിയുണ്ട്, പക്ഷേ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും ഈ ശനിദശ കാലഘട്ടത്തിൽ. ചിലവർക്ക് അവിട്ടം നക്ഷത്രക്കാർക്ക് ശനി ഭയങ്കര ഗുണപ്രഭമാകും. എന്നാൽ ചിലവർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങളുള്ള നഷ്ടങ്ങൾ വരുന്നതുകൊണ്ട് പല അവിട്ടം നക്ഷത്രക്കാരും എന്താ പറയുക ഈ ഒരു കാലഘട്ടത്തിൽ വിഷമഘട്ടവരാണ്. അതായത് ബിസിനസ് പുരോഗമിക്കുന്നില്ല, എന്ത് ചെയ്താലും നഷ്ടങ്ങൾ, ശത്രുദോഷം ഉണ്ടാകുക, ശനിയുടെ ദോഷങ്ങൾ കൂടിക്കൂടി വരിക, എല്ലാ ക്ഷേത്രത്തിലും വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പരിഹാരം കിട്ടുന്നില്ല. അവിട്ടം നക്ഷത്രക്കാർക്ക് പല രീതിയിലുള്ള മാനസിക വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു. കുടുംബ പ്രശ്നങ്ങൾ, കുടുംബത്ത് വഴക്ക്, അതായത് നമുക്കൊരു വീട്ടിൽ ചെന്നാലും കുട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ വീട്ടുകാർ ഭാര്യ നിന്നൊരു സന്തോഷമായൊരു അനുഭവങ്ങൾ കിട്ടുന്നില്ല. എപ്പോഴും ഏകാന്തവാസം. അതായത് നമുക്ക് ആഹാരം ഉണ്ടെങ്കിൽ പോലും അത് നേരെ ചൊവ്വ കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ചിലപ്പോൾ നമ്മൾ വിശന്ന് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പം അവിടെ ആഹാരം തീർന്നു പോയി, ഇല്ലെങ്കിൽ നമ്മൾ ഒന്ന് പുറത്ത് പോയി ഒന്ന് ആഹാരം കഴിക്കാൻ നോക്കുമ്പോൾ നമുക്ക് ഉദ്ദേശിച്ച കടകൾ കാണാൻ പറ്റുന്നില്ല. കടകൾ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു തടസ്സങ്ങളുണ്ടാവുക, എല്ലാ കാര്യത്തിനും തടസ്സം ഉണ്ടാവുക. ഉദാഹരണത്തിന് നമ്മളുള്ള വാഹനങ്ങൾ എപ്പോഴും കംപ്ലൈൻ്റ് ആകുക. അങ്ങനെ അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ ഒരു കാലയളവിൽ അവിട്ടം നക്ഷത്രക്കാരെ ബാധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം 37 56 വയസ്സ് വരെ ശനിദശ കാലഘട്ടം മറികടക്കാൻ വേണ്ടി നമ്മൾ ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഏത് ക്ഷേത്രത്തിലാണ് പോകേണ്ടത്, അപ്പോൾ ശനിദശ മാറി നമുക്ക് സാമ്പത്തിക ലാഭം വരാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോയാണ് ഞാൻ അവിട്ടം നക്ഷത്രക്കാർക്ക് വേണ്ടി തിരഞ്ഞെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടെ കാര്യത്തിലേക്ക് കടക്കാം.
അപ്പോൾ കഴിവതും അവിട്ടം നക്ഷത്രക്കാർ ശനീശ്വര ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ട കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തെ ഫസ്റ്റ് കാര്യം, ഒന്നെങ്കിൽ അവിട്ടം നക്ഷത്രക്കാർ ഇന്ദ്രനീലം എന്ന് പറഞ്ഞ രത്നമുണ്ട് ശനിയുടെ. അത് ശരിക്കും പറഞ്ഞാണെങ്കിൽ ഒന്നെങ്കിൽ മലബാർ ഗോൾഡോ ഇല്ലെങ്കിൽ കല്യാൺ, ഭീമ, ഈ 3 ജ്വല്ലറിയിലും പോയി ഒന്ന് തിരക്കുക. അതായത് 3 ക്യാരറ്റ് ഇന്ദ്രനീലം, അതായത് ഇംഗ്ലീഷിൽ ബ്ലൂ സഫയർ എന്ന് പറയും. ഇന്ദ്രനീലം കല്ല്, അതായത് വലത് കൈയിലെ മോതിരവിരലിൽ നടുക്ക് ധരിക്കുക. അതായത് വലത് കൈയിലെ മോതിരവിരലിൻ്റെ നടുക്ക്, അതായത് ശരിക്കും പറഞ്ഞാൽ നടുവിരൽ, നമ്മുടെ നടുവിരലിലാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രനീലം ധരിക്കേണ്ടത്. അപ്പോൾ ഏകദേശം 35 34 വയസ്സാകുമ്പോൾ തന്നെ ഇന്ദ്രനീലം വെള്ളിയിൽ പണിത് ഇതിൽ ചെയ്യുക. ഇന്ദ്രനീലം ഞാൻ പറഞ്ഞ കടയിൽ തന്നെ പോയി മേടിക്കുക. ഒന്നെങ്കിൽ ഭീമ, കല്യാൺ, മലബാർ ഗോൾഡ്. ഇവിടെ ചില നമുക്ക് ഈ ലോക്കലായിട്ട് ഇരിക്കുന്ന ചില കടകളിൽ കല്ല് ഒറിജിനൽ അല്ലാത്ത കല്ലുണ്ട്. അപ്പോൾ ഒറിജിനൽ കല്ലില്ലെങ്കിൽ നമുക്കത് പ്രയോജനപ്പെടത്തില്ല. അപ്പോൾ ഇന്ദ്രനീലം ധരിക്കുക. അത് ഈ വലിയ വലിയ ജ്വല്ലറിയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് അവർ സർട്ടിഫിക്കറ്റ് ചെയ്താണ് തരുന്നത്. അപ്പോൾ അവർ എത്ര ക്യാരറ്റ് എന്ന് ചോദിക്കുവാണെങ്കിൽ 3 ക്യാരറ്റാണ് നമ്മൾ ധരിക്കേണ്ടത്. അത് അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി തിരുമേനിയെ കണ്ട് പറഞ്ഞ് ഇത് പൂജിച്ച് നടുവിരലിടുക. അപ്പോൾ നമുക്ക് ശനിയുടെ ദോഷം 100% ഒരു 60% നമുക്ക് ശനിദശ കാലഘട്ടത്തിൽ നിന്ന് നമുക്ക് മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാർ ചെയ്യേണ്ട, നിങ്ങൾക്ക് ഏത് ദേവതയാണോ ഉപാസിക്കുന്നത്, ഇപ്പം ചില അവിട്ടം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യം ഉപാസിക്കുന്നവരുണ്ടാകും, ഭദ്രകാളി ഉപാസിക്കുന്നവരുണ്ടാകും, കൃഷ്ണനെ ഉപാസിക്കുന്നുണ്ട്. ആ ഉപാസനാമൂർത്തിയുടെ ശക്തി ബലപ്പെടുത്തുക. അതായത് വിശ്വാസമുള്ള ഈ ദേവതയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ശനിദശ കാലഘട്ടത്തിൽ ചെയ്യുക. വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക അവിട്ടം നക്ഷത്രക്കാർ. ഒപ്പം തന്നെ അവിട്ടം നക്ഷത്രക്കാരുടെ മാസത്തിൽ, അതായത് ശനിദശ തുടങ്ങുന്ന കാലയളവ് തൊട്ട് അവിട്ടം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ശനിയാഴ്ച ദിവസമോ, ജോലിയുള്ളവർ പറയുന്ന വഴിപാടുകളൊക്കെ ഞായറാഴ്ച പോയി ചെയ്താൽ മതി, ജോലി കളഞ്ഞ് ഒരു വഴിപാടും ചെയ്യണ്ട. അപ്പോൾ ജോലിക്ക് പോകാൻ കുഴപ്പമില്ലാത്ത ഭക്തജനങ്ങൾ ചിലപ്പം ജോലി ടൈമൊക്കെ 10 മണിയൊക്കെ ആയിരിക്കും. അപ്പോൾ അമ്പലത്തിൽ രാവിലെ ശനിയാഴ്ച ദിവസം നീല ശംഖുപുഷ്പം കൊണ്ട്, അതായത് നീല ശംഖുപുഷ്പം ഉള്ളവർ ആ ഒരു പൂ പറിക്കുക, ഇല്ലാത്തവർ അമ്പലത്തിൽ ചെന്ന് ശനീശ്വരനെ അർച്ചന ചെയ്യുക. അപ്പം നീല ശംഖുപുഷ്പം കൊണ്ട് ശനീശ്വര ഭഗവാന്റെ അഷ്ടോത്തര അർച്ചന അന്ന് ചെയ്തു തരാൻ തിരുമേനിയോട് പ്രത്യേകം പറയുക. അഷ്ടോത്തര അർച്ചന അത് എല്ലാ ശനിയാഴ്ചയും പറ്റുമെങ്കിൽ ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ മാസത്തിൽ ഒരു തവണ ശനീശ്വരന് അഷ്ടോത്തര അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ അവിട്ടം നാളിൽ മാസത്തിൽ ഒരു തവണ ശനീശ്വര ഭഗവാന് കരിക്ക് കൊണ്ടുള്ള അഭിഷേകം ശനിദോഷത്തിന് പരിഹാരമാകും. ഒപ്പം തന്നെ ശബരിമല ദർശനം നടത്തുക, ശാസ്താവിന് എള്ളുകിഴി കത്തിക്കുക, കാക്കയെ പരിപാലിക്കുക. അതായത് കാക്കയ്ക്ക് നമ്മൾ എന്താ പറയുക, ഞാൻ പല വീഡിയോയിലായിട്ടും പറയുന്നുണ്ട്, ശനിദോഷത്തിന് പരിഹാരം അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ റൊട്ടി. അതായത് നമ്മൾ അരിപ്പൊടി എടുക്കുക, അരിപ്പൊടി എടുക്കിയിട്ട് റൊട്ടി എന്ന് പറയുമ്പോൾ നമ്മളത് ഉണ്ടയാക്കി നമ്മൾ ദോശക്കല്ലിൽ കൈവച്ച് പരത്തുന്നതാണ് റൊട്ടി എന്നൊക്കെ പറയുന്നത്. പല നാട്ടിൽ പല പേരായിരിക്കും. അപ്പോൾ ഈ റൊട്ടി ഉണ്ടാക്കി അരിപ്പൊടി കൊണ്ട് ശനിയാഴ്ച ദിവസം ചെറു കഷ്ണങ്ങളാക്കി മുറിച്ച് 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 എന്താ പറയുക, ഒരു ചെറിയൊരു ഗ്ലാസ്സിനകത്ത് വെള്ളമാക്കി ഇലക്കകത്ത് വടക്ക് കിഴക്ക് മൂലയിൽ, അതായത് വടക്ക് കിഴക്ക് മൂലയിൽ കാക്കയ്ക്ക് വെച്ച് കൊടുക്കുക. ഇത് ഞാൻ ശനിദോഷമുള്ളവർക്കും നവഗ്രഹ ദോഷം ഉള്ളവർക്കും ചെയ്യാൻ പറ്റിയ ഒരു വഴിപാടാണ് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്നത്. അപ്പോൾ ശനീശ്വരൻ്റെ വാഹനം കാക്കയാണ്. അപ്പോൾ നമ്മൾ കാക്കയെ പ്രീതിപ്പെടുത്തുവാണെങ്കിൽ ശനിദോഷത്തിനൊരു പരിഹാരം ഉണ്ടാകും. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാർ പ്രത്യേകമായിട്ട് ഈ ഒരു വയസ്സ് കാല അളവിൽ വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. അതായത് മറ്റുള്ളവരെ വിശ്വസിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കരുത്. ഉദാഹരണത്തിന് കൂട്ടുകാർ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ ബന്ധുക്കാർ, നാട്ടുകാർ, അല്ലേ? ഇവരോട് നമ്മുടെ ജീവിത രഹസ്യങ്ങൾ പറയാനോ ഇല്ലെങ്കിൽ അവരെ നമ്മളോട് ചിരിച്ച് കാണിക്കുമ്പോൾ അവരെ അമിതമായി വിശ്വസിക്കരുത്. അത് നമുക്ക് പല രീതിയിലുള്ള പാരകളും കാര്യങ്ങളും ഉണ്ടാകും. ഈ ഒരു വയസ്സ് കാലയളവിൽ, അതായത് 36 വയസ്സ് തൊട്ട് 56 വയസ്സ് വരെ പൈസ സംബന്ധമായ കാര്യങ്ങൾ ആർക്കും അവിട്ടം നക്ഷത്രക്കാർ കടം കൊടുക്കാതെ തിരികെ കിട്ടാൻ പോകുന്നില്ല. ഒപ്പം തന്നെ മറ്റുള്ളവരുടെ വാഹനങ്ങൾ നമ്മളെടുത്ത് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്ക് സമയം തീരെ മോശമായിരിക്കും, ചിലപ്പോൾ അവൻ്റെ വണ്ടിയും കൊണ്ടായിട്ട് പോകുമ്പോഴായിരിക്കും നമ്മളൊന്ന് ജസ്റ്റ് വീഴുന്നില്ലെങ്കിൽ ആ വണ്ടി ഒന്ന് കൊണ്ട് ഇടിക്കും. അപ്പോൾ വീണ്ടും നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകും. നമ്മുടെ വാഹനം ആർക്കും കൊടുക്കാതിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പൈസ സംബന്ധമായ ഈ കാര്യങ്ങൾ അവിട്ടം നക്ഷത്രക്കാർ മറ്റുള്ളവരായിട്ട് ഇടപാട് നടത്തുമ്പോൾ വളരെ ശ്രദ്ധ വേണം, ആരെയും വിശ്വസിക്കരുത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവായിട്ടുള്ളൊരു ശീലം, അവരോട് ആരെങ്കിലും എന്തെങ്കിലും ചിരിച്ചും കളിച്ചും വർത്താനം പറഞ്ഞാൽ അവർ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണെന്നുള്ള ഒരു ധാരണക്കാരാണ് അവിട്ടം നക്ഷത്രക്കാർ. ഒപ്പം തന്നെ അവിട്ടം നക്ഷത്രക്കാർ സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുക. നമുക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ച് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നാരങ്ങമാല കൊണ്ട് കൊടുക്കുക. ഭദ്രകാളി ഉപാസിക്കുന്നവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ നമ്മുടെ വയസ്സനുസരിച്ച് നാരങ്ങമാല കോർത്ത് ഇടുന്നത് വളരെയധികം നല്ലതായിരിക്കും. ശനിദശ കാലഘട്ടത്തിൽ അവിട്ടം നക്ഷത്രക്കാർ മറ്റുള്ളവരെ വേദനപരമായ കാര്യങ്ങൾ ചെയ്യുകയോ അതായത് ദുഷ്കർമ്മങ്ങൾ ചെയ്യുകയോ ചെയ്യുമ്പോഴത്തേക്ക് ശനിദശയുടെ കാഠിന്യം കൂടാൻ വളരെയധികമാണ്. അതായത് ഉദ്ദേശിക്കുന്ന നമ്മളാരെയും ദ്രോഹിക്കാതിരിക്കുക, അല്ലേ? നമ്മൾ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാതിരിക്കുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, ഒപ്പം തന്നെ പ്രായമായവരുണ്ടെങ്കിൽ അവരെയൊക്കെ പരിപാലിക്കുക, നമ്മളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുക, ചെറിയ ചെറിയ സഹായങ്ങൾ. എന്ന് വെച്ചിട്ട് ഒരാൾ വന്ന് അവർ പൈസ ഇല്ലാതിരുന്നിട്ട് നമ്മൾക്ക് അവർക്ക് പൈസ കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു വിശന്ന ഒരു വ്യക്തിക്ക് ആഹാരം അവിട്ടം നക്ഷത്രക്കാർ ശനിദശ ഉള്ള സമയത്ത് കൊടുക്കുക. ഒരു ഉദാഹരണത്തിന് മൃഗങ്ങളെ പരിപാലിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ വഴിയോരത്തൊക്കെ ഇരിക്കുന്നവർക്ക് ഒരു വസ്ത്രമില്ലാത്തവരെ ഇല്ലെങ്കിൽ അവർക്ക് ഒരു പുതിയ വസ്ത്രങ്ങൾ നമുക്ക് മേടിച്ചു കൊടുക്കാം. ഈ അമ്പലങ്ങളിലൊക്കെ ഇരിക്കുന്ന അമ്മമാരൊക്കെ കാണും, അവർക്ക് നമുക്ക് കൈനീട്ടം കൊടുക്കാം. അവിട്ടം നാളിൽ നമ്മുടെ ജന്മദിനത്തിൽ ഒരു 10 പേർക്കെങ്കിലും അവിട്ടം നക്ഷത്രക്കാർ ശനിദശ കാലഘട്ടത്തിൽ അന്നദാനമോ അതല്ലെങ്കിൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അത് ക്ഷേത്രത്തിൽ വഴിപാട് കണ്ടെത്തരുത്. അർഹതപ്പെട്ടവർക്ക് ഇപ്പോൾ നമ്മൾ ഓച്ചിറ അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ ഒത്തിരി എന്താ പറയുക, വയ്യാത്തവരൊക്കെ ഉണ്ട്, അവർക്കൊരു നേരത്തുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അവിട്ടം നക്ഷത്രക്കാർക്ക് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവിട്ടം നക്ഷത്രക്കാർ ചെയ്യുമ്പോഴത്തേക്ക് ശനിദശ തീർച്ചയായിട്ടും മാറിപ്പോകും. ശനിദശയുടെ ആ ദോഷങ്ങൾ കുറയുകയും ചെയ്യും. അതായത് നെഗറ്റീവായിട്ട് നിൽക്കുന്ന ശനി പോസിറ്റീവ് ആവുകയും ചെയ്യും. നമ്മുടെ കർമ്മം കൂടാണ്. കർമ്മം <clears throat> നല്ലതാണെങ്കിൽ ശനിദശയൊക്കെ മാറിപ്പോവും. അപ്പോൾ സാമ്പത്തിക നഷ്ടകാര്യങ്ങൾ ശനിദശ കാലഘട്ടത്തിൽ ഉണ്ടാകത്തില്ല. അത് ഉണ്ടാകാതിരിക്കാനുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ശനീശ്വരന് അഷ്ടോത്തരം കൊണ്ട് അർച്ചന, ശംഖുപുഷ്പം കിട്ടുവാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഒപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് തൊഴുക, ദേശദേവതയെ പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ അവിട്ടം നക്ഷത്രക്കാരിൽ പോയി ഇവരെയും ഒന്ന് പ്രീതിപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ എല്ലാവിധ മംഗളങ്ങളും ഐശ്വര്യങ്ങളും അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ 37 56 വയസ്സിനിടയ്ക്ക് ഉണ്ടാകും. ഏതെങ്കിലും വിധത്തിൽ ശനിദശയായിട്ട് ദോഷങ്ങൾ അനുഭവിക്കുന്ന അവിട്ടം നക്ഷത്രക്കാർ ഈ നമ്പറിൽ വിളിച്ചു പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. ഒപ്പം തന്നെ ജ്യോതിഷപരമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ ഒന്ന് വിളിക്കുക. അപ്പം ഞാൻ വേറൊരു കാര്യം അവിട്ടം നക്ഷത്രക്കാരോട് പ്രത്യേകം പറയുകയാണ്. അവിട്ടം നക്ഷത്രക്കാർ കഴിവതും മറ്റുള്ളവരെ വിശ്വസിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ശരിവെച്ച് കൊടുക്കരുത്. അതായത് നിങ്ങളോട് ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കരുത്. 10 തവണ അവരെക്കുറിച്ച് ആലോചിച്ചതിന് ശേഷം മാത്രമേ അവരായിട്ടുള്ള ബിസിനസ് ആയാലും എന്തായാലും തുടങ്ങാളൂ. പൈസ സംബന്ധമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോട് വേണം അവിട്ടം നക്ഷത്രക്കാർ ശനിദശ കാലഘട്ടത്തിൽ ഇടപെടാൻ. മറ്റുള്ളവരെ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ആരും ഈ സമയത്ത് വിശ്വസിക്കരുത്. വളരെ ബുദ്ധിപൂർവ്വം വേണം അവിട്ടം നക്ഷത്രക്കാർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. ശ്രദ്ധയോട് പോവുകയാണെങ്കിൽ ശനിദശയുടെ പവർ കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ചെറിയ ചെറിയ വഴിപാടുകളുണ്ട്. ഒന്നും കൂടെ ഞാൻ വിശദീകരിച്ച് പറയുകയാണ്. നമ്മുടെ വയസ്സനുസരിച്ചുള്ള നാരങ്ങമാല നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് ശനീശ്വരന് ശംഖുപുഷ്പമുള്ളവർ ശംഖുപുഷ്പം കൊണ്ടുള്ള അർച്ചന ചെയ്യുക. ഇല്ലെങ്കിൽ സാധാരണ രീതിയിലുള്ള അർച്ചന, അഷ്ടോത്തര അർച്ചന ശനീശ്വര ഭഗവാന് ചെയ്യുക. മാസത്തിൽ ഒരു തവണ ശനീശ്വര ഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകം നമ്മുടെ പക്കപ്പിറന്നാൾ തോറും അത് നിർബന്ധമാണ്. പക്കപ്പിറന്നാൾ തന്നെ ചെയ്യുക. അപ്പോൾ തലേദിവസം കണ്ട് ആ തിരുമേനിയായി ബന്ധപ്പെട്ട് പറയുക, ശനീശ്വര ഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകമുണ്ട് ശനിയാഴ്ച. പിന്നെ ശനീശ്വരന് നമുക്ക് നവഗ്രഹ സെറ്റ് ഉടയാടകളൊക്കെ മേടിച്ചു കൊടുക്കാം. അച്ഛൻ വഴി അമ്മ വഴിയുള്ള കുടുംബക്ഷേത്രത്തിൽ പോകണം. ഒപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവത. അപ്പോൾ എത്രത്തോളം ശനിദോഷമുണ്ട്, ഈ ശനിദോഷങ്ങളൊക്കെ നമുക്ക് മാറിപ്പോകുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ നവഗ്രഹമായിട്ടുള്ള ഇന്ദ്രനീലം ധരിക്കുക, ബ്ലൂ സഫയർ എന്ന് ഇംഗ്ലീഷിൽ പറയും. അത് നമ്മുടെ നടുവിരലിൽ ഇടുക. അതൊക്കെ വെള്ളിയിൽ കെട്ടിയിട്ടാൽ മതി. 3 ക്യാരറ്റ് മേടിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ശനിദോഷം ഏകദേശം ഒരു 80% നമുക്ക് മാറി നിൽക്കും. ബാക്കി നമ്മുടെ കർമ്മഫലം പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും അവിടെ നക്ഷത്രങ്ങൾ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് വിളിക്കുക.